ഹായ് പറഞ്ഞു. ഹായ്.
ഹായ്.
ഇന്ന് പരിപാടി നമ്മുടെ
ഇന്ന് നമ്മുടെ കൊച്ചു കൈയാണ്.
ഇന്നെന്താ അങ്കിടെ മുടിയൊക്കെ ഒന്ന് ഒരുക്കി, മുടിയൊക്കെ ഒന്ന് ചീവി എങ്ങനെ കെട്ടിത്തരണ്ടേ അങ്കിക്ക് മുടിയ്?
ജല്ലൈസോ.
എങ്ങനെയാ മുടി കെട്ടിത്തരണ്ടേ?
രുജു.
ആരെ പോലെ കെട്ടണ്ടേ?
ജുജു.
ആരെ പോലെ കെട്ടിത്തരണ്ടേ?
രാജു.
രാജുവിനെ പോലെ അല്ലല്ലോ, രാധനെ പോലെ അല്ലേ കെട്ടണ്ടേ?
രാജു.
രാധനെ പോലെ മുടി കെട്ടിയിട്ട് സുന്ദരിയാക്കി തരണോ? എന്നാ ഇവിടെ മിടിക്കട്ടി.
സൈ.
ആ, ഇത് അമ്മ മുടി ചീവട്ടെ, മുടി ചീവട്ടെ, അങ്കിയുടെ മുടി ഒന്ന് ചീവട്ടെ കേട്ടോ.
അവിടെ.
ആ.
ഞങ്ങനെ.
ആ, മുടി ആകെ ചെട പിടിച്ചിരിക്കുക അല്ലേ?
പയ്യായി ആ ഷടാവില്ല.
ആ, ചെട പിടിച്ചിരിക്കുക. ഇത് എങ്ങനെയാണ് ഞാൻ നേരെയാക്കി എടുക്കുമെങ്കിൽ?
ചവിട്ടി.
അങ്കിയുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അങ്കിയുടെ തലയിൽ എണ്ണയെ വെച്ചേക്കരുതെന്ന്.
കോവാസ്.
ഞാനത് പരീക്ഷിക്കാൻ വേണ്ടി ഇടയ്ക്ക് എണ്ണ വെച്ച് നോക്കും. എണ്ണ തേച്ച് പിറ്റേ ദിവസം ചുമ പിടിക്കും അല്ലെങ്കിൽ?
കായാടി.
മിണ്ടാതിരിക്ക്. ഓ.
കോപ്പാതി. കൈവള്ളി.
ദേ, അമ്മ രാധനെ രാജുവിനെ രാധനെ ഒന്നും ആക്കില്ല കേട്ടോ. മിടിക്കായിട്ടിരുന്നില്ലെങ്കില്. മിടിക്കായിട്ടിരിക്കുന്നവരൊക്കെ അമ്മ അങ്ങനെ കെട്ടിത്തരുള്ളൂ കേട്ടോ. ഇനി സാറമോളൊക്കെ ഇനി രാധനെ പോലെ ആവണോന്നും പറഞ്ഞു വരും. പെട്ടെന്നായിക്കോട്ടെ. അങ്കിയുടെ ആദ്യം കെട്ടി തന്നിട്ട് കൺമഷി ഒന്നും കയ്യിലാക്കല്ലേ കേട്ടോ. ഏ? ആ, മിടുക്കി കുട്ടിയായിട്ട് മുടി കെട്ടണ്ടേ നമുക്ക്? നോക്കങ്ങോട്ട്. രണ്ടു വശത്തും ഒരേപോലത്തെ ഇതിട്ട് തരാം അല്ലേ? അങ്കി, നീ അങ്ങോട്ടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞേ. ഈ വീഡിയോ കാണുന്ന ചേച്ചിമാരോടും ചേട്ടന്മാരോടും ചേച്ചിമാരോടൊക്കെ ഒരു ടാറ്റ പറഞ്ഞേ. അല്ല, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ജലദോഷമൊക്കെ പോയിന്ന് പറ.
ജലദോഷമൊക്കെ പോയി.
ആ, മിടുക്കി കുട്ടിയായിന്ന് പറ.
മുടുക്കി കുട്ടിയായി.
ആ, ഉം. അപ്പൊ നമ്മൾ ഒരു വശം കെട്ടി അല്ലേ? ആക്കി ഒരു വശം. ഇനി അപ്പുറത്തെ സൈഡ്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നോക്ക്. അമ്മയ്ക്ക് അത്ര വലിയ ഭംഗിയിലൊന്നും കെട്ടാനൊന്നും അറിയത്തില്ല അല്ലേ അങ്കി? അമ്മയ്ക്ക് ഭംഗിയിൽ കെട്ടാൻ അറിയോ?
ഇല്ല.
അമ്മയ്ക്ക് ഭംഗിയിൽ കെട്ടാനൊന്നും അറിയത്തില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ കെട്ടി തന്നല്ലേ അമ്മ പഠിക്കുക അല്ലേ? ഏ? അല്ലേ? അല്ലേ? ഏ? ആ, പെട്ടെന്നാട്ടെ, പെട്ടെന്നാട്ടെ. ആരോ മുട്ടുന്നുണ്ട്. ഹായ് രാധക്കുട്ടി, നോക്കി, ശരിക്കും രാധയെ നോക്കി. രാധക്കുട്ടി ആയോ? ഇങ്ങനെയാണോ രാധക്കുട്ടി ഇരിക്കുന്നേ? ഏ, നന്നായിട്ടുണ്ടോ? ഇഷ്ടായോ? ഏ? ഇനി എന്താ വേണ്ടേ?
മുന്നിൽ ഒരു കുട്ടി.
പോടി. എന്താടി ശരിക്കും പറ, ഇനി എന്താ വേണ്ടേ? ഏ?
ഓടി വന്ന്. ആ, ഇനി അമ്മയുടെ ഒരു കുഞ്ഞു പൊട്ട് കുത്തി തരട്ടെ? ഏ? ഒരു പൊട്ട് കുത്തട്ടെ? അയ്യോ, പൊട്ട് കുത്താൻ കൺമഷി കൈയും കൊണ്ട് കുത്തി തരാം കേട്ടോ. ബഡ്സ് ഒന്നും കാണുന്നില്ല അമ്മ. ഐ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കണ്ണ് അങ്ങനെ എഴുതാനായിട്ട് അമ്മേടെ ബഡ്സ് ഇല്ലടി. ബഡ്സ് എവിടെയാണോ എനിക്കറിയത്തില്ല, കണ്ടില്ല. ആ, തൽക്കാലം ഇത് മതി കേട്ടോ. ഇനി ഒരു മറുകും കൂടെ കുത്താ അല്ലേ? മറുക എവിടെ കുത്തണ്ടേ?
ഇവിടെ ഇവിടെ ഇതും കൂടെ.
അവിടെ അതെന്തിനാ?
ഇവിടെ ഇവിടെ.
ഓടി വന്ന.
അവിടെ ബേബി.
ആ, അപ്പൊ ഞങ്ങൾ ഫൈനൽ ലുക്ക് നോക്ക്. കണ്ട? അയ്യേ, അമ്മ വരച്ചത് കൂടാതെ അങ്കി എവിടെയൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്? എവിടെയൊക്കെയാണ് നീ വരച്ചേ? അങ്ങനെയൊന്നും കൺമഷി ചെയ്യല്ലേ കേട്ടോ, ചേച്ചിയാ നേത്താവില്ലേ? ഇനി എന്നാ അങ്കിക്ക് വേണ്ടേ?
പോപ്പലായി.
ഏ?
പോപ്പലായി.
ഇങ്ങനെ ആരാ സ്കൂളിൽ ആരാ കെട്ടിക്കൊണ്ട് വരുന്നേ? ഇങ്ങനെ രാധനെ പോലെ ആരാ കെട്ടി? ഇതാ ഇത് ആരെ പോലെ കെട്ടിയിരിക്കുന്ന അമ്മ മുടിയെ?
രാധ.
രാധയോ? രാധ ആരാന്ന് പറഞ്ഞു കൊടുത്തേ. രാധ ആരാ? ഏ? നീയാണോ രാധ? എവിടെ അങ്കി കണ്ടിരിക്കുന്ന രാധേനെ?
TV.
ടിവിയിലോ? മായാവിക്കകത്ത രാജു രാധയിലെ രാധയല്ലേ? രാധ കെട്ടിക്കൊണ്ട് പോകുന്ന പോലെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോ മുടി കെട്ടിക്കൊണ്ട് പോവുള്ളൂ അല്ലേ? ഏ? ആ നിക്ക്. ഇനി എന്നാ പറയാ? ഒരു പാട്ട് പാട്. ആ, ഇനി ആ ചേച്ചിമാർക്കൊക്കെ ഒരു പാട്ട് പാടി കേൾപ്പിക്ക്. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു പാട്ട് പാടിക്കൊടുത്ത്.
അമ്മ.
ആ ആ, അവിടെ നിന്നോ. ശരിക്കും അങ്കിനെ കാണുന്നില്ല അവര്. ആ, പറ പറ.
എനിക്കില്ലേ?
ആ.
ഈ ഫോൺ.
പാട്ട് പാട്.
മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നാണയല്ല പൊന്നല്ല കണ്ണാ തമ്പി കജര തമ്പി കജ കേട്ടത് കാട്ടില്ല ഒന്നാമത്തെ തൊടിയിലേറി കണ്ണ മല മനൂര മരത്തിച്ചബ് മനൂര കുള്ളിപ്പശുടെ പൊന്നുണ്ട് ഒരു മച്ചൊരു കൊണ്ടോ.
ഇനി അങ്കി എത്ര ദിവസം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്നത്?
10 വർഷം കഴിച്ചിട്ട്.
10 ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളോ? അതെന്താ?
കോമഡി.
എന്താ എന്നൊക്കെ സ്കൂളിൽ എന്നൊക്കെ അങ്കിനെ പഠിപ്പിച്ചിരിക്കുന്നെ?
1 2 3 4 5 6 7 8 9 10.
എന്നാലും ഇത് വേണ്ടായിരുന്നു എനിക്ക്. അപ്പുറത്തെ സൈഡിലുണ്ടോ നോക്കട്ടെ. ഇല്ല അല്ലേ? ഭാഗ്യം. എന്തോ അടിയത്. എല്ലാരോടും വരാൻ എന്റെ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേന്ന് പറ.
ലൈക്ക് ചെയ്യണേ.
ആ, ഷെയർ ചെയ്യണേ. പറ, ഒന്ന് പറയടി.
നിക്ക്.
ആ, ശരിക്കും നിന്ന് പറഞ്ഞു കൊടുക്ക. ആ, ഇങ്ങനെ കുനിഞ്ഞു നിന്നാ മതി അങ്കി. ആ, പറ. പറ.
ക്ഷമിച്ച കൂട്ടുകാരാ.
ഏ?
ക്ഷമിച്ച കൂട്ടുകാരനോട് പറയട്ടെ.
ഏത് കൂട്ടുകാരോട്?
ആ കൂട്ടുകാരോട്.
അങ്കിയുടെ കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തേ.
ഹരീസി, കൈസി.
ഓടി, ഇത് ശരിക്കുള്ള പേരൊന്നും അല്ല പറയുന്നത്, എന്തൊക്കെയോ പറയുന്നതാ.
ആണോ?
ആണോ? എന്നാ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളെന്ന് പറ. പറ, പറ, അതെങ്കിലും പറ.
ആണോ?
കുഞ്ഞു വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂന്ന് പറ. ആ, കുഞ്ഞു വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളേന്ന് പറ.
നിന്നെ ഞങ്ങളുടെ കുഞ്ഞു പേര് ഇത്രേ വന്നു.
ആ, അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാന്ന് പറ.
അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.
കേട്ടോ, എല്ലാരും നോക്കിയിരിക്കണേന്ന് പറ.
എല്ലാരും നോക്കിയിരിക്കണേ.
Tata.
Tata.
Bye bye.
Bye bye. Flag bless.
Flying kiss.
Flag is.
Like ചെയ്യണേ, ഷെയർ ചെയ്യണേന്ന് പറ.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ്. നാളെ വരുമ്പോ നിങ്ങൾക്ക് ഐസ്ക്രീം തരാം.
Bye bye.
Bye bye.